നിങ്ങൾ നിങ്ങളുടെ ജന്മശത്രുവിനെ വിശ്വസിച്ചാൽ പോലും ഒരിക്കലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ചെകുത്താന്മാരെ വിശ്വസിക്കരുത്. കാരണം അവർ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കും എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നതല്ലാതെ, ഇന്ത്യൻ ഫുട്ബോളിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലാതെ അവരൊന്നും ചെയ്യത്തില്ല. ഇന്ത്യൻ ഫുട്ബോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ പോലും സുപ്രീം കോടതിയിൽ നാളെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനുമായിട്ട് ബന്ധപ്പെട്ട കേസ് എടുക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിലെ നിലപാടിൽ നിന്നും പിന്നോട്ട് പിന്മാറിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ചെറ്റകൾ എന്ന് പറയേണ്ടി വരും. കാരണം അവർ നേരത്തെ I S L ക്ലബ്ബുകളുമായിട്ട് വെച്ച ധാരണ അനുസരിച്ച് പുതിയ ഭരണഘടനയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാതെ കേസ് വേഗത്തിൽ സെറ്റിൽ ചെയ്യാനുള്ള തീരുമാനത്തിലേക്കായിരുന്നു പോകുന്നു എന്നതായിരുന്നു നമ്മുടെ ഒരു വിലയിരുത്തൽ. പക്ഷേ അവസാന നിമിഷം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അഡ്വക്കേറ്റ് ഈ ഒരു നീക്കത്തിൽ നിന്നും പിന്മാറുകയാണ്. വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് കോടതിയിലെത്തും. അപ്പം വാദവും മറ്റു നടപടിക്രമങ്ങളും എല്ലാം നീളും. ആ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇനിയും I S L ക്ലബ്ബുകൾക്ക് അടച്ചു പൂട്ടുകയല്ലാതെ മറ്റൊരു സാഹചര്യമില്ല, അല്ലെങ്കിൽ മറ്റൊരു സാധ്യതയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കേസ് വലിച്ചു നീട്ടാൻ തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അധികൃതർ, രക്ഷകരായി ചമഞ്ഞിരിക്കുന്ന ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ ഈ ഒരു ലീഗൽ ഡിസ്പ്യൂട്ട് മുന്നോട്ട് വലിച്ചു നീട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇനിയും I S L ക്ലബ്ബുകൾ സഹിച്ചു നിൽക്കും എന്ന് തോന്നുന്നില്ല. ചില ക്ലബ്ബുകളെങ്കിലും ഷട്ട് ഡൗൺ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഏതായാലും ഇവർ ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷയ്ക്കല്ല നിൽക്കുന്നത് എന്നത് ഇവരുടെ നിലപാടിൽ നിന്ന് തന്നെ വ്യക്തമാണ്.